ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. ശബ്ദമൊക്കെ ശരിയാവണേ ഉള്ളൂ, എന്നാലും ഞാൻ എൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ട് വന്നതാട്ടോ. അപ്പോൾ നമ്മൾ ഓരോ വീട്ടമ്മമാർക്കും ഓരോ കാര്യങ്ങളിലെ ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ട് കുപ്പി നിറക്കി വിട്ട ഭൂതം പോലെ നമുക്ക് ഒന്ന് കഴിഞ്ഞാൽ ഒന്നായിട്ടുണ്ടാവും അല്ലേ? അതെന്താന്ന് മറ്റൊരാളോട് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റില്ല. പക്ഷേ നമുക്ക് എപ്പോഴെപ്പോഴും പണികൾ തന്നെയാണ്. എന്നാലും ആ പണികളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ എല്ലാവർക്കും വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഒരു സന്തോഷം മതി നമ്മുടെ മനസ്സും നിറയാനായിട്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചാലും ഇല്ലെങ്കിലും മറ്റുള്ളവർക്ക് നമ്മളത് തയ്യാറാക്കി കൊടുത്ത് അവരത് കഴിക്കുന്ന കാണുമ്പോഴൊരു സന്തോഷം തന്നെയാണ് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും ഒരു സന്തോഷം. ഞാൻ ഈ പൂക്കളിങ്ങനെ വിരിഞ്ഞ് നിൽക്കണ കാണുമ്പോൾ നല്ല ഭംഗിയാണ്. ഓണക്കാലത്ത് ഇങ്ങനെ പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുമ്പോൾ അല്ലേ? അപ്പോൾ ചെമ്പരത്തിയും മറ്റേ മഞ്ഞ കോളാമ്പിയൊക്കെ നമ്മൾ വെട്ടിയിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് പൂക്കളം ഇടാനായിട്ട് നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാനായിട്ട് അത്യാവശ്യം പൂക്കൾ അതിലുണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് നീന ഈ പൂവുകളൊക്കെ പൊട്ടിച്ചിട്ട് അതുകൊണ്ട് പൂക്കളിട്ടു. അപ്പോൾ ആ ചെമ്പരത്തിയും ഈ പൂക്കളും കൂടിയായപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് ഡബിളായിട്ടുള്ള ഇങ്ങനെ നിൽക്കല്ലേ ഏതള്, അതിങ്ങനെ പൊങ്ങി നിൽക്കുന്ന നിലത്തുനിന്ന് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ അതിന് അതിൻ്റേതായിട്ടൊരു ഒരു ഭംഗി. അപ്പം ഞാനും എനിക്ക് ശരീരം കൊണ്ടും തീരെ സുഖമില്ല, നിങ്ങൾക്കറിയാലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഓരോ പണികളിങ്ങനെ ചെയ്യണുണ്ട്. കുറച്ച് നേരം ഞാൻ അങ്ങനെ ഇരിക്കും, ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നുകയാണ്. ഇങ്ങനെ എനിക്കുണ്ടായിട്ടില്ല, ഉണ്ടാവാറുമില്ല, ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും ദിവസങ്ങൾ എനിക്കിങ്ങനെ വയ്യാതെ ആവുന്നത്. എന്നാലും ഞാൻ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നമുക്കൊരു ഓണസദ്യയൊക്കെ ഉണ്ട്, ഓണപ്പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ പോണില്ല, എനിക്ക് വയ്യ ഒന്നാമത്തത്. പിന്നെ മാത്രമല്ല, ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ നമ്മുടെ തലമുറയിൽ പെട്ടവരെ പോലെയല്ല. ഒരു കാര്യത്തിലും ഒരു ഉത്തരവാദിത്വവും ഇല്ല, ഒന്നും സമയം കാര്യങ്ങളും ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാലത്തത് ചായയൊക്കെ ഉണ്ടാക്കി ചൂടോട് കൂടിയിട്ട് ആ ചായ ഏലക്കയും ഇഞ്ചിയൊക്കെ ചതച്ചിട്ടതാണ്. അത് കുടിക്കുമ്പോൾ ഒരു സുഖം തന്നെയാണ്. അപ്പോൾ പാല് കേട് വന്നിട്ടുണ്ടായിരുന്നു, വെറുതെ കേട് വരുത്തി കളയണ്ടല്ലോ, അത് കാച്ചിട്ട് ഞാൻ തൈരാക്കാനായിട്ട് വെച്ചു. അപ്പോൾ ഒന്ന് പുട്ടും ചെറുപയറും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടുപൊടി നമ്മുടെ അജ്മി പുട്ടുപൊടിയാണ് ഞാൻ പറയാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് അജ്മി പുട്ടുപൊടി അത്ര നന്നാവുണ്ടായിരുന്നില്ല. അപ്പം നമ്മളിവിടെ മാണിയുടെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ഡീലർ വരുമ്പോൾ പറയണമെന്ന് പറഞ്ഞു. ആ സമയത്ത് ഇപ്പോൾ നമ്മളുണ്ടാവണ്ടേ. അപ്പോൾ ഞാൻ മേടിച്ച പൊടി ഇപ്പം അഞ്ച് കിലോൻ്റെ പാക്കറ്റായിരുന്നു, കളയാൻ പറ്റില്ലല്ലോ. അത് ഞാൻ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഒപ്പം വറുത്തിട്ട് നന്നായി ചൂടാക്കി നല്ല വറുത്തെടുക്കും. അപ്പോൾ ആ ഒരു മണം തന്നെ മതി പുട്ട് കഴിക്കാനായിട്ട് കേട്ടോ. അങ്ങനെ പൊടിയൊക്കെ വറുത്ത് രാവിലെ വെച്ചു, ചായ ഉണ്ടാക്കിയിട്ട് പൊടി വറുത്ത് വെച്ചു. അപ്പോഴത്തേനും കുക്കറിൽ ഞാൻ ചെറുപയർ വേവിക്കട്ടെ വിചാരിച്ചു. കടലയൊക്കെ ആകുമ്പോൾ ഇത്തിരി പണിയാണ്, എനിക്ക് അങ്ങനെ നിന്ന് ചെയ്യാനായിട്ട് വയ്യ.
അപ്പോൾ ചെറുപയർ വേവിക്കുകയാണ്. ചെറുപയർ ഞാൻ അതിലേക്ക് തക്കാളി സബോളയൊക്കെ ഇട്ടിട്ട് ഉപ്പിട്ട് ഒരു അഞ്ചാറ് വിസിൽ വരുത്തിയിട്ടോ. അങ്ങനെ വിസിൽ വരുത്തിയിട്ട് നമുക്ക് നാളികേരം അരച്ച് ചേർക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഞാൻ എളുപ്പപ്പണി ചെയ്യാണ്. തക്കാളി സബോളയൊക്കെ അതിൽ തന്നെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് ഞാൻ അഞ്ചാറ് വിസിൽ വരുത്തിയതിന് ശേഷം സബോളയും അല്ലെങ്കിൽ ചെറിയ ഉള്ളി എന്താ വെച്ചാൽ അതും പച്ചമുളകും കൂടി മൂപ്പിച്ച് അതിലേക്ക് കൊട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോഴത്തേന് നീന അതവിടെ പൂക്കളം റെഡിയാക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ ഈ പൂക്കളിങ്ങനെ പൊങ്ങി നിൽക്കണ കാണുമ്പോൾ ഒരു ഭംഗിയാന്ന് പറഞ്ഞു. ആ മഞ്ഞയും ചുവപ്പും കൂടി നിൽക്കുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട്. പൂക്കളൊക്കെ ഇട്ടിട്ടിട്ട് കാര്യമില്ല, നമ്മുടെ നിക്കി നല്ല വികൃതിയാണ്. അഞ്ച് മിനിറ്റെങ്കിലും ആ പൂക്കളൊന്ന് റെഡിയായിട്ട് കാണണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഫിനിഷിംഗ് ആയിട്ട് അവൾ അതിൻ്റെ അറ്റത്ത് ചെറിയ ആ ചുവന്ന പൂക്കളും കൂടി കൊണ്ടുവന്ന് വെച്ചപ്പോൾ നല്ല ഭംഗി തോന്നിയിട്ടാണ്. അപ്പോൾ അങ്ങനെ പൂക്കളൊക്കെ ഇട്ടു. പൂക്കളം ഇട്ട് കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റോളം ഇരുന്ന് പൂക്കളം. അതിൻ്റെ ഭംഗിയൊക്കെ നമ്മൾ ആസ്വദിക്കാനുള്ള സമയം ഉണ്ടായില്ല. അതിന് മുന്നേ നമ്മുടെ നിക്കി ആ കുതിരവണ്ടിയും കൊണ്ടുവന്ന് അതിൻ്റെ മുകളിൽ കൂടെ കയറ്റി വലിച്ചു കൊണ്ടുപോയി. അപ്പോൾ ഞാനൊക്കെ ഒന്ന് കൂട്ടി വെച്ചത് അത് കേട്ടോ. അപ്പോൾ അത് ചെറുപയർ വേവിച്ചത് അവിടെ ഉണ്ട്. അതിലേക്ക് എണ്ണ ചൂടായപ്പോൾ ഞാൻ കടുക് പൊട്ടിച്ചിട്ട് സബോളയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂപ്പിച്ചതിന് ശേഷം ചെറുപയറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത്തിരി വെള്ളം തിളപ്പിച്ചൊഴിച്ച് പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അമ്മയ്ക്ക് കുടിക്കാനുള്ള വെള്ളം ബാറിലേക്ക് ഇട്ട് തിളപ്പിക്കുന്നതാണ്. അപ്പോൾ തഴുതാമയും അതുപോലെ ഒന്ന് രണ്ട് ഇല എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളായി. പിന്നെ ഇന്നലെ നമ്മുടെ നിക്കിയുടെ പിറന്നാളായിരുന്നു. അപ്പോൾ നമ്മുടെ ഓരോ പോയിൻറ്റും കുട്ടികളുടെ നമ്മുടെ കയ്യിലുള്ള ഫോട്ടോസ് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഫോട്ടോസ് നിങ്ങൾക്കായിട്ട് പങ്കുവച്ചു. അപ്പോൾ ഇന്നലത്തെ സദ്യവട്ടങ്ങൾ കുറച്ചുണ്ട്, സാമ്പാറൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി കൂട്ടാൻ ഞാൻ വെക്കണില്ല. പിന്നെ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, ചോറും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഈ വിശേഷങ്ങൾ ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായിട്ട് വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. ഇന്നലെ നിക്കിനെയും കൊണ്ട് അമ്പലത്തിൽ പോകണം വിചാരിച്ചാൽ എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ കിടപ്പല്ലേ. എന്നാലും എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു.